ഹേ ഗായ്സ്, ഇന്ന് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിന്റെ പുതിയൊരു തുടക്കമാണ് കേട്ടോ. എന്റെ ഒരു പുതിയൊരു തുടക്കമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടാവും, Kaanji Artifex കേട്ടോ. അപ്പോൾ Kaanji Artifexൽ എന്താണെന്നല്ലേ, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ആരി വർക്ക് എംബ്രോയ്ഡറി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഇത് ഫ്രണ്ട്സിന്റെ ഇടയിൽ മാത്രമല്ലാതെ കുറച്ച് ആളുകളിലേക്കും കൂടെ എങ്ങനെ എത്തിക്കാം, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ബ്രൈഡൽ ബ്ലൗസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചുരിദാറുമൊക്കെ ഈ നെക്കിലൊക്കെ ഡിസൈൻ ചെയ്യുക, കയ്യിലൊക്കെ ഡിസൈൻ ചെയ്യുക, പ്ലെയിൻ വർക്ക്, പ്ലെയിൻ വരുന്ന മെറ്റീരിയൽസിലൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്റെ ഫ്രണ്ട്സിൽ മാത്രമായിരുന്നു ഇത്ര നാൾ ഒതുങ്ങി നിന്നിരുന്നത്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടത് പുറത്തേക്ക് എത്തിക്കൂടാ, അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്താണ് കേട്ടോ ഇപ്പോൾ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ എന്റെ ബ്രാൻഡിന്റെ നെയിം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് Kaanji Artifex കേട്ടോ. എന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.